ശ്രീകൃഷ്ണപുരം കരിമ്പുഴ കൂട്ടിലക്കടവിൽ ചെറുപുഴ പാലത്തിന് സമീപം ഒഴുക്കിൽപ്പെട്ട മൂന്ന് കുട്ടികളും മരിച്ചു നാടിനെ നടുക്കിയ ദുരന്തത്തിൽ മരിച്ചത് സഹോദരിമാരുടെ മക്കൾ പെരുന്നാൾ ആഘോഷത്തിന് ഒത്തുകൂടിയവർ മരണത്തിലും ഒരുമിച്ചായി ചെറുപ്പശ്ശേരി കുറ്റിക്കോട് പരേതനായ പാറക്കൽ മുസ്തഫയുടെയും റാബ്യത്തിന്റെയും മകൾ പതിനേഴുകാരിയായ റിസ്വാന മണ്ണാർക്കാട് കൊടുവാളിക്കുണ്ട് ചെറുമല അബൂബക്റിന്റെയും സുഹറയുടെയും മകൾ ഇരുപതുകാരിയായ ദീമ മെഹബ പുറ്റാനിക്കാട് കൊടുവാളിപ്പുറം പുതിയ വീട്ടിൽ ഷംസുതിൻ്റെയും നിബിസയുടെയും മകൻ ഇരുപതുകാരനായ ബാദുഷ എന്നിവരാണ് മരിച്ചത് കാരകുർശി അരപ്പാറ ചോലക്കാട്ടിൽ വീരാപ്പുവിൻ്റെയും ബിയാത്തുവിൻ്റെയും മൂന്ന് പെൺമക്കളുടെ മക്കളാണ് അപകടത്തിൽപ്പെട്ടത് വ്യാഴാഴ്ച വൈകീട്ട് അഞ്ചരയോടെയായിരുന്നു ദുരന്തം പുഴയുടെ കരയിലുള്ള തോട്ടത്തിലേക്ക് എത്തിയ ഇവർ കുളിക്കാൻ ഇറങ്ങിയതായിരുന്നു വെള്ളത്തിൽ മുങ്ങിയ കുട്ടികൾ ബഹളം വെച്ചത് കേട്ട് ഓടിയെത്തിയ സമീപവാസികളും നാട്ടുകാരുമാണ് രക്ഷാപ്രവർത്തനം നടത്തിയത് റിസ്വാനയാണ് ആദ്യ മരണത്തിന് കീഴടങ്ങിയത് രാത്രി ഒൻപത് മണിയോടെ ദീമ മെഹബയും പതിനൊന്ന് മണിയോടെ ബാദുഷയും മരിച്ചു പേരുടെയും മരണം സ്ഥിരീകരിച്ചതോടെ നാട് അക്ഷരാർത്ഥത്തിൽ വിതുമ്പി മൃതദേഹങ്ങൾ ഇൻക്വസ്റ്റ് നടത്തി പോസ്റ്റ്മോർട്ടത്തിനു ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും തൃക്കടേരി പി ടി എം ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിനിയാണ് റിസ്വാന മുഹമ്മദ് നിയാസാണ് റിസ്വാനയുടെ സഹോദരൻ കരുവാരുകുണ്ട് സ്വദേശിയായ ദീന മെഹബയുടെ കുടുംബം മണ്ണാർക്കാട് കൊടുവാളിക്കുണ്ടിലാണ് താമസിക്കുന്നത് മണാർക്കാട് നജാത്ത് കോളേജ് ബി എസ് സി മാത്സ് അവസാന വർഷ വിദ്യാർത്ഥിയാണ് സഹോദരങ്ങൾ ആദിം ദിൽന